ഹലോ, ഡ്യൂട്ടിയിലാണ്, ബ്രേക്കിന് ഇറങ്ങിയത് കേട്ടോ. ഇപ്പോൾ കേരളത്തിലിപ്പം വൈറലായിക്കൊണ്ടിരിക്കുന്ന ബൺ മസ്കയില്ലേ, അതിവിടെ ഓസ്ട്രേലിയയിലെത്തിയപ്പം ഞാനതിനെ ബ്രെഡ് മസ്കയാക്കിയിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്കിപ്പം ബ്രെഡേ ഉള്ളൂ, അതുകൊണ്ട് നമുക്ക് ബ്രെഡ് മസ്ക ഉണ്ടാക്കി നോക്കാം. 2 പീസ് ബ്രെഡ് എടുക്കുന്നുണ്ട്. നമുക്കിതിൽ കുറച്ച് ബട്ടർ ഒഴിച്ചിട്ട് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടറാണ്. നമ്മുടെ ബ്രെഡ് ടോസ്റ്റ് ആകുമ്പോഴേക്ക് നമുക്ക് മസാല തയ്യാറാക്കാം. നമ്മളിവിടെ പൗഡർ ഷുഗറാണ് എടുക്കുന്നത്. പിന്നെ റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടറും. രണ്ടും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യാവേ. കണ്ടൻസ്ഡ് മിൽക്ക് നമുക്കിപ്പോൾ ഇവിടെ കിട്ടാനില്ല, അതുകൊണ്ട് നമ്മൾ ബട്ടറും പൗഡർ ഷുഗറും മാത്രമേ എടുക്കുന്നുള്ളൂ. നമ്മുടെ ബ്രെഡ് ടോസ്റ്റ് ആയിട്ടുണ്ട്. ഇതിനെ ഒന്ന് വട്ടത്തിൽ മുറിച്ചെടുക്കുന്നുണ്ട്.
രണ്ട് പീസ് ബ്രെഡ്. നമ്മുടെ ബൺ മസ്ക റെഡിയാവുകയാണ് ഗൈസ്. ഇതാണ് ഓസ്ട്രേലിയൻ ബൺ മസ്ക. ബൺ മസ്ക ഉണ്ടാക്കാനായിട്ട് ഇതിലേക്ക് തേച്ച് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ബൺ മസ്ക റെഡി ആയിട്ടുണ്ട്. കഴിച്ച് നോക്കട്ടെ. ബൺ മസ്ക സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ, എന്നാൽ ഞാനെടുത്ത ബട്ടർ കുറച്ച് സോൾട്ടി ആയിരുന്നു. അപ്പോൾ അതിന് ചെറിയൊരു ഉപ്പും കൂടിയുണ്ട്. Otherwise bun maska, sorry, bread maska super. അങ്ങനെ കേരളത്തിലെ ബൺ മസ്ക ഓസ്ട്രേലിയയിലെ ബ്രെഡ് മസ്കയായി. Tata, bye bye.